കേരളത്തിന്റെ ലൂർദ് എന്നറിയപ്പെടുന്ന സുപ്രസിദ്ധ മരിയൻ തീർത്ഥാടന കേന്ദ്രമായ കൊരട്ടി സെന്റ് മേരീസ് ഫെറോന പള്ളിയിൽ ഇന്നലെ കൊടിയേറ്റമായിരുന്നു. അതിന്റെ കാഴ്ചകളാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. തിരുനാൾ തുടങ്ങുന്നത് ഈ വരുന്ന ശനിയും ഞായറുമാണ് തുടങ്ങുന്നത്. അത്ഭുത പ്രവർത്തികയാണ് കൊരട്ടിമുത്തി. പൂവങ്കൊല എടുത്തു വെക്കലാണ് അവിടുത്തെ പ്രധാന വഴിപാട്. പിന്നെ കാലിന് വയ്യാത്തവർ മുട്ടുകുത്തി കയറും. നമ്മൾ എന്ത് വിചാരിച്ചാലും കൊരട്ടിമുത്തിയുടെ അത്ഭുത പ്രവർത്തനം നമുക്ക് തരും.
കൊരട്ടിമുത്തിയമ്മേ വിളി കേൾക്കൂ മാമരിയേ, കൊരട്ടിമുത്തിയമ്മേ വിളി കേൾക്കൂ മാമരിയേ. അമ്മേ സ്നേഹനാഥേ കൃപയേകൂ ലോകനാഥേ, അമ്മേ സ്നേഹനാഥേ കൃപയേകൂ ലോകനാഥേ. കൊരട്ടിമുത്തിയമ്മേ വിളി കേൾക്കൂ മാമരിയേ, കൊരട്ടിമുത്തിയമ്മേ യാചന കേൾക്കണമേ, കൊരട്ടിമുത്തിയമ്മേ യാചന കേൾക്കണമേ. വചനം മാംസമായി നൽകി ഞങ്ങൾക്കായി, സ്വർഗീയവാതിൽ തുറന്നു നീ. വചനം മാംസമായി നൽകി ഞങ്ങൾക്കായി.
പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ. മേഘങ്ങളെ വാഹനമാക്കി കാറ്റിന്റെ ചിറകുകളിൽ സഞ്ചരിക്കുന്ന ബലവാനായ ദൈവമേ, ഞങ്ങൾ അങ്ങയെ ആരാധിക്കുന്നു. അങ്ങയുടെ മഹത്വത്തിനും വിശുദ്ധിയുടെ ബഹുമാനത്തിനുമായി ഞങ്ങൾ ഉയർത്തുന്ന ഈ പതാക പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ആശീർവദിക്കണമേ. ഈ പതാക വണങ്ങുന്നവർക്കെല്ലാം അങ്ങയുടെ സഹായം ലഭിക്കുമാറാകട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും.
കൊരട്ടിമുത്തിയമ്മേ, യാചന കേൾക്കണമേ. മനസ്സിൻ നൊമ്പരം നിൻ തിരുക്കൈകളിൽ നൽകിയിടുന്നു കന്യാമ്പേ. മനസ്സിൻ നൊമ്പരം നിൻ തിരുക്കൈകളിൽ നൽകിയിടുന്നു കന്യാമ്പേ. കണ്ണീരിൻ പൂക്കളുമായി തിരുസവിധേ അണയുന്നു. കണ്ണീരിൻ പൂക്കളുമായി തിരുസവിധേ അണയുന്നു. കൃപയരുളിടണമേ കൊരട്ടിമുത്തിയമ്മേ, വിളി കേൾക്കൂ മാമരിയേ. കൊരട്ടിമുത്തിയമ്മേ, വിളി കേൾക്കൂ മാമരിയേ. അമ്മേ സ്നേഹനാഥേ, കൃപയേകൂ ലോകനാഥേ. അമ്മേ സ്നേഹനാഥേ, കൃപയേകൂ ലോകനാഥേ. കൊരട്ടിമുത്തിയമ്മേ, വിളി കേൾക്കൂ മാമരിയേ. കൊരട്ടിമുത്തിയമ്മേ, യാചന കേൾക്കണമേ. കൊരട്ടിമുത്തിയമ്മേ, യാചന കേൾക്കണമേ.